ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ മംഗല്യ വരദായിനിയായ ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം 2026 ജനുവരി 2 രാത്രി 8 മണി മുതൽ ജനുവരി 13 രാത്രി 8 മണി വരെ.
എല്ലാ വർഷവും പെരുമ്പാവൂരിൽ നടത്തപ്പെടുന്ന സംയുക്ത ക്രിസ്മസ് റാലിയും പൊതുയോഗവും അടുത്ത ഞായറാഴ്ച 28-ാം തീയതി കല്ലിങ്കൽ ഓഡിറ്റോറിയത്തിൽ നിന്നും ആരംഭിച്ച് പെരുമ്പാവൂര് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ എത്തിച്ചേരുന്നതും തുടർന്നുള്ള പൊതുയോഗത്തിൽ അങ്കമാലി ഭദ്രാസനം മേഖലാ അധിപൻ അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പോലീത്ത ഉദ്ഘാടന സന്ദേശം നൽകുന്നതും ഈ യോഗത്തിന് മുഖ്യപ്രഭാഷണം നടത്തുന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജസ്റ്റിസ് ശ്രീ എൻ നഗരേഷ് മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ സാമൂഹിക മേഖലയിലെ പ്രമുഖർ ഈ യോഗത്തിന് ആശംസകൾ അർപ്പിക്കും. നമ്മുടെ ബഹുമാനപ്പെട്ട എംപിയും എംഎൽഎയും മറ്റ് രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖരും ഈ യോഗത്തിൽ സന്നിഹിതരായിരിക്കും. ഈ യോഗം തന്റെ ലക്ഷ്യം ക്രിസ്തുവിന്റെ സ്നേഹം, സമാധാനം ഈ സമൂഹത്തിന് ഒന്നും കൂടെ അറിയിക്കുക, ക്രൈസ്തവർ കർത്താവിന്റെ സ്നേഹത്തിൽ ഒന്നാണെന്നുള്ള സന്ദേശം ഈ സമൂഹത്തിന് നൽകുക, ഈ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ ഇനിയും ഞങ്ങൾ പ്രവർത്തിക്കുവാൻ സന്നദ്ധരാണെന്നുള്ള സന്ദേശം നൽകുക എന്നത് മാത്രമാണ് ഈ റാലിയുടെയും പൊതുയോഗത്തിന്റെയും ആത്യന്തികമായ ലക്ഷ്യം. ഈ റാലി വളരെ മനോഹരമാക്കുവാൻ മനോഹരമായ ക്രിസ്മസ് ദൃശ്യങ്ങൾ അടങ്ങിയ സാന്താക്ലോസുകൾ, തിരുപ്പിറവി ഓർമ്മപ്പെടുത്തുന്ന ടാബ്ലോകൾ, ഭക്തിനിർഭരമായ കരോൾ ഗാനങ്ങൾ, അങ്ങനെ വളരെ മനോഹരമായിട്ടായിരിക്കും ഈ റാലി ക്രമീകരിച്ചിരിക്കുക. ഈ റാലി ഒരു കാരണവശാലും ഈ സമൂഹത്തിന് റോഡ് മാർഗം യാത്ര ചെയ്യുന്നവർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. മുൻകാലങ്ങളിലും അത് വളരെ ശാന്തമായി സമാധാനപരമായി സമൂഹത്തിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാതെ നടത്തുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷവും അതേപോലെ തന്നെ വളരെ അച്ചടക്കത്തോടു കൂടെ സമൂഹത്തിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകാതെ നടത്തുവാനായിട്ട് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായി ഞങ്ങൾ പാലിക്കുവാനായിട്ട് ശ്രദ്ധിക്കുന്നതായിരിക്കും. എല്ലാ നല്ലവരായിട്ടുള്ള എല്ലാ നാട്ടുകാരെയും ഈ റാലിയിലേക്കും പൊതുയോഗത്തിലേക്കും ഒത്തിരി സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു.
പ്രദേശത്തിന്റെയോ ഒരു സംസ്ഥാനത്തിന്റെയോ ഒരു രാജ്യത്തിന്റെയോ ഉത്സവമല്ല. സകല ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളും എല്ലാ വ്യത്യാസമില്ലല്ലോ, സമസ്ത ലോകത്തിന്റെയും രക്ഷകൻ ഭൂജാതം ചെയ്തു എന്നുള്ള സന്തോഷ വാർത്ത ലോകമെമ്പാടും അറിയിക്കുകയും ഘോഷിക്കുകയും ചെയ്യുമ്പോൾ പെരുമ്പാവൂർ YMCAയും ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വർഷങ്ങളായി ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ ജനപങ്കാളിത്തത്തോടെ വളരെ മനോഹരമായ റാലിയും അതിനോടനുബന്ധിച്ച് തന്നെ ടാബ്ലോകളും ഒക്കെയുള്ള ഒരു റാലി ഈ നഗരത്തിൽ എല്ലാ മനുഷ്യരും ഓരോ വർഷവും അത് കാണാൻ കാത്തിരിക്കുന്ന കാഴ്ച ഞങ്ങൾക്കേറെ ആവേശവും സന്തോഷവും നൽകുന്നതുകൊണ്ടാണ് അടുത്ത വർഷത്തേക്ക് ഞങ്ങൾ പരിപാടികൾ തയ്യാറാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് തന്നെ ഈ പ്രോഗ്രാം നടത്താനുള്ള തീരുമാനവും ആലോചനയുമായി YMCAയും ഈ ക്ലർജി കോൺഫറൻസും പ്രവർത്തിച്ചു വരികയാണ്. ക്രിസ്മസിന് ശേഷം വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ് എല്ലാ വർഷവും മുടങ്ങാതെ ഈ പരിപാടി നടത്തുന്നത്. തീയതി മാറ്റം വരുള്ളൂ, ദിവസം എന്നും ക്രിസ്മസിന് ശേഷം വരുന്ന ആദ്യ ഞായറാഴ്ചയാണ്. ചുരുക്കം ചില വർഷങ്ങളിൽ അത് ജനുവരി ആദ്യത്തെ ഞായറാഴ്ചയായി മാറിയിട്ടുണ്ട്. എന്നാൽ ഈ പ്രാവശ്യം കൃത്യം ജനുവരി ഡിസംബറിൽ തന്നെ ലഭിച്ചു. അത് സന്തോഷമാണ്. ഈ പ്രദേശത്തുള്ള വിവിധ ദേവാലയങ്ങളിൽ ഇത് അനവധി പ്രാവശ്യം സന്ദർശിച്ച് അവരുമായി ചർച്ചകൾ ചെയ്ത് അവിടുന്ന് പരമാവധി വിശ്വാസികളും ആബാലവൃദ്ധം ജനങ്ങളും ഇവിടെ പങ്കെടുക്കുവാനുള്ള ഒരു സന്നദ്ധതയിലും ഒരുക്കത്തിലുമാണ്. പെരുമ്പാവൂർ പട്ടണത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുപോലെ സ്വീകരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് YMCA. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ വർഷങ്ങളായി ഇവിടെ പ്രവർത്തിക്കുന്ന YMCA ഒരു സാംസ്കാരിക മേഖലയിലും സാമൂഹ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി
വർഷങ്ങളായി പെരുമ്പാവൂർ മേഖലയിൽ എക്യുമെനിക്കൽ ക്ലർജിയുടെയും YMCയുടെയും ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്നതായ ക്രിസ്മസ് കരോൾ റാലിയും പൊതുസമ്മേളനവും ഡിസംബർ മാസം 28-ാം തീയതി വൈകുന്നേരം 5:30-ക്ക് കല്ലുങ്കൽ റോഡിൽ നിന്ന് ആരംഭിക്കുന്ന ഈ യോഗവും പൊതുസമ്മേളനവും റാലിയുമെല്ലാം പല വർഷങ്ങളായി വളരെ ഉജ്ജ്വലമായി നടത്തപ്പെടുന്നു. നിശ്ചല ദൃശ്യങ്ങളും ഇമ്പകരമായ കരോൾ ഗാനങ്ങളുമെല്ലാമായി പെരുമ്പാവൂർ മേഖലയിലുള്ളതായ എല്ലാ സഭാവിഭാഗങ്ങളും ഒന്നിച്ച് നടത്തപ്പെടുന്നതായ ഈ സമ്മേളനത്തിലേക്ക് ക്രിസ്തു എന്ന രക്ഷകൻ ലോകത്ത് ജാതനായി അത് സർവ്വലോകത്തിനും ഉള്ളതായ സന്തോഷം മാലാഖമാർന്ന് പ്രഘോഷിതമായ വചനം വീണ്ടും ഏവരേക്കും ഒരിക്കലൂടെ പകർന്നു നൽകുവാൻ പെരുമ്പാവൂര് നടത്തപ്പെടുന്ന ഈ സംയുക്ത ക്രിസ്മസ് കരോൾ റാലിയിലും സമ്മേളനത്തിലും ഏവരുടെയും സാന്നിധ്യവും സഹകരണവും പ്രതീക്ഷിക്കുകയും അന്ന് മാലാഖമാർ ഘോഷിതമായ ആ സന്തോഷ വാർത്ത, സദ്വാർത്ത എല്ലാവരോടും ഘോഷിക്കുവാനായിട്ട് ലഭിക്കുന്ന ഒരവസരം കൂടിയാകുന്നു ക്രിസ്മസിന്റെ സുദിനങ്ങൾ. എല്ലാവർക്കും ക്രിസ്മസിന്റെതായ എല്ലാ നന്മകളും ആശംസകളും അർപ്പിക്കുന്നു. നടത്തപ്പെടുന്നതായ ക്രിസ്മസ് കരോൾ റാലിയിലും സമ്മേളനത്തിലും ഏവരുടെയും സാന്നിധ്യം വളരെ വിനയത്തോടെ സ്വാഗതം ചെയ്യുകയും പരിപാടികൾ ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ നിങ്ങളുടെ സാന്നിധ്യവും സഹകരണവും അഭ്യർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു.
പെരുമ്പാവൂർ പട്ടണത്തിലെ എല്ലാ വർഷവും നമ്മൾ നടത്തിവരുന്ന ഈ പെരുമ്പാവൂർ ഭാഗത്തുള്ള എല്ലാ സഭാ വിഭാഗങ്ങളുടെയും ആഭിമുഖ്യത്തിൽ സംയുക്ത ക്രൈസ്തവ കരോൾ റാലി ഈ വർഷവും ഏറ്റവും മനോഹരമാക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു വരുന്നു. വിവിധ കലാപരിപാടികളും ദൃശ്യ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഏറ്റവും മനോഹരമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട എല്ലാ പള്ളികളിൽ നിന്നും YMCAയിൽ നിന്നുമുള്ള എല്ലാവരും ചേർന്ന് പ്രവർത്തിച്ചു വരുന്നു.
ചില ജംഗ്ഷനിലൊക്കെ വരുമ്പോൾ ഞങ്ങൾ
ഇവിടേക്ക് ഈ ഗേൾസിന്റെ ബാക്കിൽ.